തമിഴ്നാട്ടിലെ മധുരയിൽ കനത്ത മഴയിൽ വീടിന്റെ മേൽക്കൂര തകർന്ന് 3 മരണം. അമ്മുപ്പിള്ളൈ, ചെറുമകൻ വീരമണി, അയൽവാസി വെങ്കടി എന്നിവരാണ് മരിച്ചത്. ബംഗളൂരുവിലും മഴക്കെടുതിയിൽ മരണം 3ആയി. മുഹമ്മദ് റഹീസ് വിവരങ്ങൾ ചേരുന്നു. റഹീസ്, ആൾക്കാരുടെ ജീവനെടുക്കത്തക്ക രീതിയിലുള്ള വലിയ കാറ്റും വലിയ മഴയും ഇപ്പോഴും തുടരുകയാണോ അവിടെ? റഹീസ്.
ബംഗളൂരുവിലെ സ്ഥിതിവിശേഷമാണ്. കാരണം കഴിഞ്ഞ ഒരു 4 ദിവസമായി ബംഗളൂരുവിൽ കനത്ത മഴയാണ്. പ്രത്യേകിച്ച് രാത്രി പെയ്യുന്ന മഴ ജനജീവിതം ദുസ്സഹമാക്കുന്നുണ്ട്. വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മഴക്കെടുതി അനുനിമിഷം അതിരൂക്ഷമായി മാറുന്നു. ഇപ്പോൾ ബംഗളൂരുവിൽ ആകെ മരണം 3ആയി മാറിയിട്ടുണ്ട്. ഇന്നലെ വീടിന്റെ മേൽക്കൂര അല്ലെങ്കിൽ മതിൽ തകർന്നു വീണ് ഒരു മരണമുണ്ടായിരുന്നു. ഒരു 35-കാരിയാണ് മരിച്ചത്. ഇന്ന് ഇപ്പോൾ ഒരു 2 മരണം കൂടി ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് BTM ലേഔട്ടിൽ 2 പേർ വൈദ്യുതാഘാതമേറ്റ് മരിച്ചിട്ടുണ്ട്. അതിലൊരാൾ മൻമോഹൻ കാമത്ത് 62 വയസ്സുകാരനാണ്. ഒപ്പം തന്നെ ദിനേശ് എന്ന 12 വയസ്സുകാരൻ. ഇരുവരും ചേർന്ന് വീടിന് മുന്നിലെ വെള്ളം പമ്പ് ചെയ്ത് മാറ്റുകയായിരുന്നു. ഇതിനിടയിൽ ഷോക്കേറ്റ് മരിക്കുകയായിരുന്നു. അങ്ങനെ ബംഗളൂരുവിൽ മരണം 3ആയി മാറിയിട്ടുണ്ട്. ബംഗളൂരുവിൽ 400-ലധികം വീടുകൾ വെള്ളം കയറിയിട്ടുണ്ട്. ഒപ്പം തന്നെ 20ഓ അതിലധികമോ നദികൾ ഒപ്പം തന്നെ പുഴകളൊക്കെയും കരകവിഞ്ഞൊഴുകുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ പല പ്രധാനപ്പെട്ട റോഡുകളും അടച്ചിട്ടിരിക്കുകയാണ്. ഈ അണ്ടർ പാസേജിലൊക്കെയും വെള്ളം കയറി അതിൻ്റെ പ്രശ്നം വളരെ വലുതാണ്. ഈ ഗതാഗതം ഏതാണ്ട് പൂർണ്ണമായും താറുമാറാകുന്ന നിലയിലേക്ക് കേരളത്തിൻ്റെ IT hub മാറിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട പല സ്ഥാപനങ്ങളും ഇന്ന് പ്രവർത്തിക്കുന്നില്ല. വർക്ക് ഫ്രം ഹോം നൽകിയിരിക്കുകയാണ് പല IT കമ്പനികളും. അങ്ങനെ ജനജീവിതം താറുമാറാക്കുന്ന രീതിയിലേക്കാണ് ഈ ബംഗളൂരുവിലെ മഴക്കെടുതി ഇപ്പോൾ മാറിയിരിക്കുന്നത്. 4 ദിവസമായി മഴ തുടരുന്നു. ഇന്നും ബംഗളൂരുവിൽ ഓറഞ്ച് അലേർട്ടാണ്. ഒപ്പം തന്നെ കർണാടകയിലെ പല പ്രദേശങ്ങളിലും ഇന്ന് യെല്ലോ അലേർട്ട് ഉണ്ട്. അങ്ങനെ മഴ പ്രീ മൺസൂൺ സീസണാണ് അവിടെ ഇപ്പോൾ നടക്കുന്നത്. സാധാരണ ബംഗളൂരുവിൽ പ്രീ മൺസൂൺ സീസണും പോസ്റ്റ് മൺസൂൺ സീസണുമാണ് ഉണ്ടാകാറുള്ളത്. അപ്പോൾ അത്തരത്തിൽ മഴ രൂക്ഷമാകുന്നു. പിന്നീട് ഈ തമിഴ്നാട്ടിലേക്ക് വരികയാണെങ്കിൽ തമിഴ്നാട്ടിൻ്റെ പല ജില്ലകളിലും അതിശക്തമായ മഴയൊന്നുമില്ല. പക്ഷേ കാലാവസ്ഥ നന്നേ ചൂട് കുറഞ്ഞിട്ടുണ്ട്. പലയിടത്തും മഴ തുടങ്ങിയിട്ടുണ്ട്. ഈ മധുരൈ പോലെയുള്ള പലയിടങ്ങളിലും 2 ദിവസമായി മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബലക്ഷയമുള്ള പല വീടുകൾക്കും കേടുപാടുകൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിലൊരു മേൽക്കൂര തകർന്നു വീണൊരു അപകടം ഉണ്ടാവുകയും അവിടെ 3 പേർ മരിക്കുകയും ചെയ്തത്. പ്രദേശത്ത് കറണ്ടില്ലായിരുന്നു. അങ്ങനെ വെങ്കാട്ടി ഒപ്പം തന്നെ കൊച്ചുമകൻ വീരമണി, അയൽവാസി അയൽക്കാരി, ഇവർ 3 പേരും വീട്ടിന് പുറത്തിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് മേൽക്കൂര തകർന്നു വീണത്. അങ്ങനെ 3 പേർ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകെ മഴക്കെടുതിയിൽ ഒരു 6 മരണം മധുരയിലും ബംഗളൂരുവിലുമായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുക. മഴ തുടരും. വരും ദിവസങ്ങളിൽ തമിഴ്നാട്ടിൽ കൂടി മഴ ശക്തമാകുമെന്നാണ് നിലവിലെ സൂചന. ഹാഷ്മി.
ഓക്കെ, മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്നും ചെന്നൈയിലെയും ബാംഗ്ലൂരിലെയും വിവരം നൽകിയത്.